ഇസ്രയേലുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ Turkey ലെബനോനൊപ്പം നിൽക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച് Turkey പ്രസിഡന്റ് തയ്യിബ് erdogan. ലെബനോനിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കാനുള്ള നെതന്യാഹുവിന്റെ പദ്ധതികൾ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞ erdogan, ഇസ്ലാമിക ലോകവും മിഡിൽ ഈസ്റ്റിലെ സഹോദര രാജ്യങ്ങളും ഇസ്രായേലിന്റെ പദ്ധതിക്കെതിരെ പ്രതികരിക്കേണ്ടതുണ്ടെന്നും അറിയിച്ചിരിക്കുകയാണ്. 1200 നിഷ്കളങ്ക ജീവനുകളെ കുരുതി കഴിച്ച ഒക്ടോബർ 7 എന്ന കറുത്ത ദിനം വീണ്ടും ആവർത്തിക്കാതിരിക്കാനും ഇസ്രായേലി ബന്ദികളെ തിരികെ സ്വദേശത്തേക്ക് എത്തിക്കാനും ഹമാസ് തീവ്രവാദികളിൽ നിന്നുള്ള ഭീഷണികൾ പൂർണ്ണമായി ഇല്ലാതാക്കാനുമുള്ള ഒരു രാജ്യത്തിന്റെ ഭരണകൂട പ്രതിബദ്ധത ഏറ്റെടുത്ത് ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ പ്രതിരോധ നടപടികളുമായി ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിനെതിരെ കഴിഞ്ഞ 8 മാസത്തിലേറെയായി ഹമാസിനൊപ്പം തുടർച്ചയായി ലെബനോനിലെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയും ആക്രമണങ്ങൾ നടത്തിവരികയായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം israel സേനയുടെ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളായി മാറി. തന്ത്രപ്രധാന സ്ഥലങ്ങളിലേക്കുള്ള ഹിസ്ബുള്ളയുടെ കടന്നുകയറ്റവും ആക്രമണവും ഇസ്രായേലിനെ ഹിസ്ബുള്ളക്കെതിരെ വലിയ സൈനിക നടപടി എടുക്കുന്നതിലേക്ക് നയിച്ചിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ തീവ്രവാദികളിൽ നിന്ന് പ്രതിരോധിക്കുന്നതിനായി ലെബനോനിൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെ യുദ്ധം അനിവാര്യമാണെന്ന് israel പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന്റെ ഭാഗമായി തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ israel വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി തീവ്രവാദികൾ വിവിധ അതിർത്തികളിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തെയും നിലനിൽപ്പിനെ തന്നെയും അപകടപ്പെടുത്തുമ്പോൾ അതിനെ ചെറുക്കാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയത്തിന് പിന്തുണ നൽകേണ്ട ഇതര രാജ്യങ്ങൾ തീവ്രവാദ സംഘടനകൾക്കൊപ്പം കൈകോർക്കുന്ന നേർചിത്രമാണ് Turkey പ്രസിഡന്റിന്റെ ഇപ്പോഴത്തെ പരസ്യ പ്രസ്താവനയിലൂടെ പുറത്തുവന്നിരിക്കുന്നത്.